പ്രിയമുള്ള ലോകമെമ്പാടുമുള്ള syro malabar സഭാ വിശ്വാസികളെ, ഇന്നലെ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന വിശ്വാസികളുടെ, സിനഡിനെ അനുസരിക്കുന്ന വിശ്വാസികളുടെ പ്രതിഷേധ സംഗമം ലോകമെങ്ങും പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതാണല്ലോ, എല്ലാവരും കണ്ടിരിക്കുന്നതാണല്ലോ. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ചില വസ്തുതകൾ വളരെ വ്യക്തമായി പല ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും പല കാനോൻ നിയമ വിദഗ്ധരിൽ നിന്നും അറിയുവാൻ സാധിച്ചതായിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഇന്നലെ പതിവ് പോലെ ആർത്ത് അട്ടഹസിക്കുന്ന വൈദികരെ, വിമത വൈദികരെ യോഗത്തിന് ശേഷം കണ്ടില്ല എന്നത് തന്നെയാണ്. അതിന് ശേഷവും സാധാരണ നടത്താറുള്ള പോലെയുള്ള ആത്മായ പ്രതിനിധികളുടെ, അതായത് സഭാദ്രോഹികളായ ആത്മായരുടെ വീമ്പിളക്കലും പത്രസമ്മേളനവും ഒന്നും കാര്യമായ തോതിൽ കണ്ടില്ല. എന്നിട്ടും ചില ശുഷ്കമായ സഭാവിരുദ്ധരോടൊപ്പം പത്തോ ഇരുപതോ പേരിൽ കൂടുതലുണ്ടാവില്ല, ഇവർ വന്ന് ബസിലിക്കയുടെ മുമ്പിൽ ഒരു രണ്ട് മിനിറ്റ് പ്രഹസന നാടകം നടത്തി ആരും കേൾക്കാത്ത സ്വകാര്യതയിൽ എന്തോ പറഞ്ഞ് ഇവർ പിരിഞ്ഞു പോവുകയുണ്ടായി. അതിനുശേഷം വളരെ തന്ത്രപൂർവ്വം മുണ്ടാടൻ്റെ പത്രസമ്മേളനം പുറത്തുവിടുകയുണ്ടായി. അതിലും കാര്യമായ ഒന്നും നടപടി ഉണ്ടായില്ല. സമവായം അംഗീകരിച്ചു എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും അതിനെപ്പറ്റിയും വ്യക്തമായ ധാരണയൊന്നുമില്ല. കാരണം ഇവരുടെ ചോദ്യങ്ങൾക്കെല്ലാം പിതാക്കന്മാർ മൗനമായിരുന്നു. അതിൻ്റെ അർത്ഥം സഭയുടെ സമ്പൂർണ്ണ സിനഡോ അതിനുമപ്പുറം കടന്ന് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെയോ അനുമതി സമവായത്തിന് ലഭിക്കുകയുമില്ല, ലഭിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെ സമവായം പ്രാവർത്തികമാക്കും? ഒരേ അൾത്താരയിൽ ക്രിസ്തു അർപ്പിച്ച, കാൽവരിയിൽ അർപ്പിച്ച ഒരു ബലിയെ വലിച്ചു കീറി നാലും മൂന്നും ഏഴാക്കി പത്തോ ഇരുപതോ തരമുള്ള ബലിയർപ്പിക്കാൻ ഈ പിന്തുണ നൽകുന്ന, ഈ അനാശാസ്യത്തിനും അവിഹിതത്തിനും വിമതരോടുള്ള അവിഹിത ബന്ധത്തിനും കൂട്ടുനിൽക്കുന്ന പാംപ്ലാനി പിതാവ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് കൂട്ടുനിൽക്കുന്ന എന്താ എന്തെന്നാ പറയുക, സത്യം പറഞ്ഞാൽ ആണും പെണ്ണും കെട്ട രീതിയിൽ മൗനമായി സഭയ്ക്ക് മുമ്പിൽ ഇരുന്നു കൊടുക്കുന്ന, അധ്യക്ഷൻ എന്ന പദവിയിൽ ഇരുന്നു കൊടുക്കുന്ന തട്ടിൽ പിതാവും ക്രിസ്ത്യാനി എന്ന പദത്തിന് യോഗ്യനല്ല. എങ്ങനെ മേജർ ആർച്ച് ബിഷപ്പായി എന്ന് ചോദിച്ചാൽ വെറും നാല് വോട്ടിന് മേജർ ആർച്ച് ബിഷപ്പായ ഈ തട്ടിൽ പിതാവ് എങ്ങനെ സഭയെ നശിപ്പിക്കാം, എങ്ങനെ കുതന്ത്രങ്ങൾ മെനയാം? തൻ്റെ മുൻകാല ജീവിതത്തിലെ പാഴ്വസ്തുക്കൾ മുഴുവൻ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും, പബ്ലിക്കിന് മുമ്പിൽ നിരത്തും എന്ന വിമതരുടെ ഭീഷണിക്ക് മുമ്പിൽ രണ്ട് പിതാക്കന്മാരും നാണം കെട്ട് ലജ്ജിച്ച് തലതാഴ്ത്തിയിരുന്നു കൊടുത്ത ദുരന്തമാണ് ഇന്നലെ റിന്യൂവൽ സെന്ററിൽ അരങ്ങേറിയത്. എന്തിനു വിശ്വാസികളെ ഭയപ്പെടണം? എന്തിന് സഭയിലെ വിശ്വാസികളെ, സഭയോട് ഒത്തു നിൽക്കുന്ന വിശ്വാസികളെ ഭയപ്പെട്ട് വൻ പോലീസ് സന്നാഹം, അതും അവിഹിത മാർഗത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ടേ പോലീസുകാരുടെ മുമ്പിൽ കാച്ചൂട്ടിൽ വെച്ചു കൊടുത്ത് ഭീമമായ കൈക്കൂലി കൊടുത്ത് സെൻട്രൽ പോലീസിനെയും പാലാരിവട്ടം പോലീസിനെയും കേരള പോലീസിനെയും വിലക്കെടുത്ത് സഭയ്ക്കും സഭയുടെ ശത്രുക്കൾക്കും എതിരായി നിൽക്കുന്ന വിമത പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന വൈദികരുടെ സപ്പോർട്ട് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനിയും ചെയ്തു കൂട്ടിയ അപരാധമാണ് പോലീസ് തേർവാഴ്ച. പക്ഷേ വിഡ്ഢികളായിപ്പോയി പോലീസുകാർ, വിഡ്ഢികളായിപ്പോയി മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനിയും, പമ്പര വിഡ്ഢികളായിപ്പോയി വിമത വൈദികർ. ഒരു സഭാസ്നേഹിയും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. കാരണം പട്ടി പടിപ്പുരയ്ക്ക് പുറത്ത് കിടന്ന് കുരയ്ക്കുമ്പോൾ അകത്തിരിക്കുന്ന ഗ്രഹനാഥൻ ഒന്ന് എത്തി നോക്കും, അതാരാണ് വന്നതെന്ന്. ഇവിടെ ഗ്രഹനാഥൻ പട്ടിയുടെ കൂടെ കിടന്ന് കുരയ്ക്കുമ്പോൾ ആരെത്തി നോക്കാനാണ്? മേജർ ആർച്ച് ബിഷപ്പായ യജമാനൻ എന്ന നാമധാരി പട്ടികൾ കുരയ്ക്കുന്നതിൻ്റെ കൂടത്തിലിരുന്ന് കുറുക്കൻ ഓളിയിടുന്ന പോലെ ഓളിയിട്ടുകൊണ്ടിരുന്നു, യേസ് നോ യേസ് നോ എന്ന്. നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും marpappa അംഗീകരിച്ച ഒരു നിയമത്തിന് അത് പിൻവലിക്കാനോ അതിനപ്പുറം കടന്ന് ചിന്തിക്കാനോ ഒരു മനുഷ്യനും ഒരു സഭയ്ക്കും ഒരു തലവനും സാധിക്കില്ല. അതിനപ്പുറം കടന്ന് ചിന്തിച്ചാൽ അത് പാഷണ്ഡതയാണ്, അത് പൈശാചികമാണ്. ഈ വിമതരോട് കൂട്ടുകൂടുന്ന ഓരോ അൽമായനും മനസ്സിലാക്കേണ്ട കാര്യം, തങ്ങൾ സഭയുടെ കൂടത്തിലാണോ അതോ പിശാചിൻ്റെ കൂടത്തിലാണോ എന്ന് ആത്മശോധന ചെയ്യണം. സഭയുടെ സംരക്ഷണത്തിന് വേണ്ടി സഭയുടെ അരമനകളിലും കയറിയിറങ്ങുന്ന വിശ്വാസികൾ നിമി നിവൃത്തിയില്ലാത്തതുകൊണ്ട് പിതാക്കന്മാരെയും കൂരിയ അംഗങ്ങളെയും ചെന്ന് തങ്ങളുടെ സങ്കടങ്ങളും ആവലാതികളും ബോധിപ്പിക്കുമ്പോൾ അതിന് മറുപടി നൽകാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിലിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് ഒരിക്കലും ഒരു സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹത്തിൻ്റെ പരിപൂർണമായ രാജി സമ്പൂർണ്ണ സിനഡ് ആവശ്യപ്പെടണം. അടിയന്തര സമ്പൂർണ്ണ സിനഡ് വിളിച്ചു ചേർത്ത് പാംപ്ലാനിയെയും തട്ടിലിനെയും വിചാരണ ചെയ്ത് പുറത്താക്കണം. സഭയുടെ സംരക്ഷണം പരിപൂർണ സിനഡ് ഏറ്റെടുക്കണം. സിനഡ് അറിയാതെ ഇറക്കിയ സമവായം പിൻവലിക്കണം. സഭാസ്നേഹികൾ കൊടുത്ത കേസ് പിൻവലിക്കുമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് സത്യവാങ്മൂലം കൊടുക്കുന്നുണ്ടെങ്കിൽ പിതാക്കന്മാരെ ഒന്നോർത്തുകൊള്ളുക, നിങ്ങൾ പിശാചിനാണ് കൂട്ടുനിൽക്കുന്നത്, പൈശാചിക പ്രവൃത്തികൾക്കാണ് കൂട്ടുനിൽക്കുന്നത്. ഒരു കാരണവശാലും സത്യവാങ് കൊടുത്താലും ഒരു കേസും വിശ്വാസികൾ പിൻവലിക്കില്ല, ഒരു കേസും കോടതി അംഗീകരിക്കില്ല. കാരണം നിയമവിരുദ്ധമായ അധികാരങ്ങളിരിക്കുന്ന രണ്ടുപേർ ചേർന്ന് എന്ത് നടത്തിയാലും അത് ഒരു നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരായതുകൊണ്ട് ഇങ്ങനെയുള്ള തട്ടാമുട്ടികളും നൂലാമാലകളുമൊന്നും ഒരു കോടതിയും അംഗീകരിക്കില്ല. അതിനുവേണ്ടി മേജർ ആർച്ച് ബിഷപ്പോ പാമ്പ് മെത്രാനോ ഒരിക്കലും അതിന് മെനക്കെടുകയും വേണ്ട. അത് നടക്കാൻ പോകാത്ത കാര്യമാണ്. വിശ്വാസികൾ സത്യത്തിനും ന്യായത്തിനും നീതിക്കും വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ നാല് കാശിനു വേണ്ടി സ്വന്തം കുടുംബത്തിലെ പോരായ്മകൾ, സ്വന്തം കുടുംബത്തിലെ അസ്വസ്ഥതകൾ, വ്യഭിചാര ദുർബോധങ്ങൾ കുടിയേറിയ നിങ്ങളുടെ ജീവിത പങ്കിലമായ നഷ്ടപങ്കിലമായ നിങ്ങളുടെ ജീവിതത്തെ അരമനകൾ കോട്ടകളാക്കി മാറ്റുമ്പോൾ, നിങ്ങളുടെ രാജത്വത്തെ പോലെ നിങ്ങൾ നാട്ടുരാജാക്കന്മാരായി വാഴുമ്പോൾ, നിങ്ങളുടെ മുഖത്തേറ്റ അടി പോലെ വിമത വ്യക്തികൾ, വിമത അൽമായർ, വിമത വൈദികർ നിങ്ങളുടെ പഴംപുരാണങ്ങൾ വേമ്പിളക്കി നാട് മുഴുവൻ പാടി നടന്ന് ഇതിനെ നിങ്ങൾ അവഹേളനപാത്രമാകുമെന്ന് ഭയന്നിട്ട് നിങ്ങൾ വിമതരുടെ കൂടെ നിന്ന് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രാഞ്ചമുണ്ടല്ലോ, ഇത് വിശ്വാസികൾ വൈകാതെ തിരിച്ചറിയുകയും നിങ്ങൾക്കെതിരെ സകല രൂപതകളിലും സകലമാന വിശ്വാസികളും സത്യക്രിസ്ത്യാനികളും ഒന്നു ചേർന്ന് നിങ്ങൾക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുകയും ചെയ്യും. നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക. സഭയെ വിറ്റ് മുടിക്കരുത്, ക്രിസ്തുവിനെ വിറ്റ് തിന്നരുത്, ക്രിസ്തുവിനെ വിൽപ്പന ചരക്കാക്കി മാറ്റരുത്. നിങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്നവനല്ല ദൈവം. ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് തന്നെ ഓരോ വിശ്വാസിയും കാത്തിരിക്കുന്നു. ഓരോ വിശ്വാസികളുടെയും കണ്ണുനീരിൻ്റെ വില സഭയോടൊപ്പം നിന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അപകടപ്പെടുത്തുന്ന അടികളേറ്റുവാങ്ങുന്ന വൈദികരുടെ കണ്ണുനീരിന് ദൈവസന്നിധിയിൽ നിങ്ങളുടെ സമ്പത്തിനേക്കാൾ വിലയുണ്ട്. നിങ്ങൾ കൈക്കൂലി കൊടുത്ത് നിർത്തുന്ന പോലീസ്, അതിനേക്കാൾ വിലയുണ്ട് ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തിക്കും ഓരോ പ്രവർത്തനങ്ങൾക്കും ഓരോ അത്ഭുതങ്ങൾക്കും. നിങ്ങളുടെ വൈദികർ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ, നിങ്ങളുടെ വൈദികർ കാട്ടിക്കൂട്ടുന്ന പാപപങ്കില ജീവിതത്തിന് പണത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ കൊഴുപ്പുകൾ കയറുമ്പോൾ നിങ്ങൾ തിന്നുകുടിച്ച് മതിക്കാൻ വേണ്ടി ലോകസുഖങ്ങളുടെ പുറകെ ഓടാൻ വേണ്ടി ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആർത്തലയ്ക്കുമ്പോൾ അതിനെ വിശ്വാസമെന്നോ സമവായമെന്നോ ഈ കുർബാനയെന്നോ പറയാൻ സാധിക്കില്ല. വിമത പുരോഹിതരെ, നിങ്ങൾ സഭയെ അനുസരിക്കുക, സഭയോടൊപ്പം നിൽക്കുക. നിങ്ങളുടെ വ്യക്തിജീവിതത്തെ മാറ്റി നിർത്തി സഭയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക. നിങ്ങൾ വിശ്വാസികളെ പരീക്ഷിക്കാൻ കൂട്ടുനിൽക്കരുത്. വിശ്വാസികളുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. വിശ്വാസികൾ ഒന്നടങ്കം ഇപ്പോൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ബസലിക്കയുടെ മുമ്പിൽ വീട്ടമ്മമാരടക്കം അവിടെ ഇരുന്ന് കരഞ്ഞു നിലവിളിക്കുമ്പോൾ അത് ദൈവം കേൾക്കാതിരിക്കില്ല. നിങ്ങളുടെ പാപമംഗല ജീവിതത്തെ ദൈവത്തിനു വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങൾ സഭയെ അനുസരിക്കുക.